ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണേ നമഃ. നമസ്തേ. ഞാൻ മുരളീദാസ് സാഗർ, വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷൻ്റെ കേരള സംസ്ഥാന പ്രസിഡൻ്റാണ്. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന ഒരു ബൃഹത് ഗ്രന്ഥം വിരചിതമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആ മഹത് ഗ്രന്ഥത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ നിയന്താവായ, പ്രപഞ്ച സൃഷ്ടാവായ the supreme God Shri Virat വിശ്വബ്രഹ്മദേവനെക്കുറിച്ച് നാളിതുവരെ ഒരു മഹാകാവ്യം രചിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്ന നിലയിൽ ഇന്ന് അത് സൃഷ്ടി പ്രാപിച്ചിരിക്കുകയാണ്. വിശ്വകർമ്മദേവനെക്കുറിച്ച് വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും നിരവധി കഥകളും ഉപകഥകളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെ സംബന്ധിച്ച് ചില ലേഖനങ്ങളിലൂടെയോ ചെറിയ പുസ്തകങ്ങളിലൂടെയോ മാത്രമേ വരുന്ന തലമുറയ്ക്ക് വിശ്വകർമ്മദേവനെക്കുറിച്ച് പഠിക്കാൻ സാഹചര്യം ഇപ്പോൾ നിലവിലുള്ളൂ. എന്നാൽ ലോകത്തിലാദ്യമായി വിശ്വബ്രഹ്മദേവനെക്കുറിച്ചൊരു മഹാകാവ്യം ഇതാ പുറത്തിറങ്ങുകയാണ്. എൺപത്തിയൊന്ന് ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്ത്രിമുഖ്യൻ ശ്രീ പ്രസാദ് ആചാര്യ തയ്യാറാക്കിയ രേഖകളെ അടിസ്ഥാനമാക്കി ബ്രഹ്മനാഥോപാസകനായ ശ്രീ Panachikkad Sadasivan ഏതാണ്ട് മൂവായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ശ്ലോകങ്ങളിലായി രചിക്കപ്പെട്ട ഒരു ബൃഹത് കാവ്യം, അതാണ് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം. നാദബ്രഹ്മ ഉപാസകനായ ശ്രീ പനച്ചിക്കാട് സദാശിവൻ ഒരു സപര്യയിലൂടെ രചിച്ച ഒരു മഹത്തായ ഗ്രന്ഥം, അത് ഇന്ത്യ മഹാരാജ്യത്തെ നല്ല ലോക ജനതയ്ക്ക് മുൻ മുഴുവൻ ഋണവും പ്രചോദനവുമൊക്കെ ആയിത്തീരാൻ ഉപോദ്ബലകമായ ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം. നമ്മുടെ വീടുകളിൽ നിത്യപാരായണത്തിനായി സന്ധ്യാസമയങ്ങളിൽ മാത്രമല്ല മറ്റെല്ലാ വിശേഷ ദിവസങ്ങളിലും പാരായണം ചെയ്യാൻ അനുയോജ്യമായ വിധത്തിൽ വളരെ ഭംഗിയായി ഏതാണ്ട് പത്തിലധികം വൃത്തങ്ങളിൽ രചിക്കപ്പെട്ട ഒരു മഹനീയമായ മഹാകാവ്യം നമുക്ക് ഇവിടെ സംജാതമായിരിക്കുന്നു.
എല്ലാ വിശ്വകർമ്മ കുടുംബങ്ങളിലും വിശ്വബ്രഹ്മദേവനെ ആരാധിക്കുന്ന അതേ പ്രാധാന്യത്തോടുകൂടി ഈ മഹത് മഹത്കാവ്യം ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം വാങ്ങി സൂക്ഷിക്കുകയും വളരെ മൂല്യവത്തായ സ്ഥലത്ത് അത് സംരക്ഷിക്കപ്പെടുകയും മാത്രമല്ല നിത്യപാരായണത്തിനായി ഇത് ഉപയോഗിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അസംഘടിതരായ വിശ്വകർമ്മ സമൂഹത്തിന് ആത്മീയമായ ഒരു പുരോഗതി ഉണ്ടാവുകയും ആത്മീയ പരിവേഷം ആ വ്യക്തികളിലും കുടുംബത്തിലും ഉണ്ടായി അത് ഈ സമൂഹത്തിന് ഒരു വലിയ മാറ്റത്തിന് കാരണമാകുവാൻ ഈ ഗ്രന്ഥത്തിൻ്റെ പാരായണം കൊണ്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാ ഭവനങ്ങളിലും ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്ന ഈ ബൃഹത് ഗ്രന്ഥം വാങ്ങി സൂക്ഷിച്ച് പാരായണം ചെയ്ത് സന്തതി തലമുറകളെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ ഗ്രന്ഥത്തിൻ്റെ പാരായണം നമ്മുടെ രാമായണവും മഹാഭാരതവും ഭാഗവതവും ഒക്കെ വായിക്കുന്ന അതേ പ്രാധാന്യത്തോടു കൂടി അതിലും പ്രാധാന്യത ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വബ്രഹ്മ ഈ മഹാകാവ്യം നിങ്ങൾ പാരായണം ചെയ്ത് ഇതിന് നല്ല പ്രചാരണം കൊടുത്ത് എല്ലാ അംഗങ്ങളുടെ കയ്യിലും എല്ലാ കുടുംബങ്ങളിലും ഇതിൻ്റെ ഒരു കോപ്പി എത്തത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം എല്ലാ സമുദായ അംഗങ്ങളിൽ നിന്നും ഉണ്ടാവണമെന്ന് വളരെ വിനയമായി പ്രാർത്ഥിക്കുന്നു. ഇത് ഒരു വലിയ ചരിത്ര സംഭവമാണ്. നാളിതുവരെ ലോകത്താദ്യമായി ഇങ്ങനൊരു മഹാകാവ്യം രചിക്കപ്പെടാൻ ഇടയായത് കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിന് ശ്രമിച്ച ഉത്തേജനം നൽകിയ ശ്രീ പ്രസാദ് ആചാര്യയ്ക്കും ഇതിന് രചന നിർവഹിച്ച ഇതൊരു വലിയ ത്യാഗം സഹിച്ച ഒരു യജ്ഞമെന്ന നിലയിൽ ഇതിനുവേണ്ടി ഈ പാടുപെട്ട് ഈ ഒരു വളരെ മനോഹരമായ ഒരു കാവ്യം ഈ സമൂഹത്തിന് കാഴ്ചവെച്ച ശ്രീ Panachikkad Sadasivan അവർക്കും എല്ലാവിധ നന്ദിയും സ്നേഹവും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. അതേപോലെ ഇതിന് വേണ്ടത്ര പ്രചാരം കൊടുത്ത് നമ്മുടെ ഈ ഗ്രന്ഥം ഈ സമൂഹത്തിനൊരു മാതൃകയായി ഉയർത്തിക്കാട്ടുവാൻ അഭിമാനത്തോടെ ആത്മാഭിമാനമുള്ള വിശ്വകർമ്മ സഹോദരങ്ങളായി നമ്മുടെ കാവ്യം ഉയർത്തിക്കാട്ടാൻ നമുക്ക് കഴിയട്ടെ. അതിനെല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാധാരണയായി സംഗീത കച്ചേരികളിൽ പാടുവാനായി നമ്മുടെ പൂർവികരായ സംഗീതജ്ഞർ നിരവധി കീർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിശ്വബ്രഹ്മദേവനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കീർത്തനം ഉണ്ടോ എന്ന് സംശയമാണ്. ബഹുമാന്യനായ ശ്രീ Panachikkad Sadasivan സാറും നമ്മുടെ വാകത്താന ദാസപ്പൻ ചേട്ടനും കൂടി ചേർന്ന് രചിച്ച് കുറേ കീർത്തനങ്ങൾ വിശ്വബ്രഹ്മാവിനെ സംബന്ധിച്ച് കച്ചേരികളിൽ പാടാൻ പര്യാപ്തമായിട്ടുള്ള നല്ല കുറേ കീർത്തനങ്ങൾ, മാത്രമല്ല ക്ഷേത്ര വിശ്വബ്രഹ്മ ക്ഷേത്രത്തിന് മുമ്പിൽ സോപാന സംഗീതത്തിനാണ് നമ്മളിപ്പോൾ ചെയ്തു വന്നിരിക്കുന്നത് കൃഷ്ണനെക്കുറിച്ചോ മഹാവിഷ്ണുവിനെക്കുറിച്ചോ ദേവിയെക്കുറിച്ചോ ഉള്ള സോപാന സംഗീതങ്ങളാണ്. എന്നാൽ വിശ്വബ്രഹ്മാവിനെക്കുറിച്ചുള്ള ആ ദേവനെക്കുറിച്ചുള്ള സോപാന സംഗീതങ്ങളും ഈ കൂട്ടത്തിൽ ചിട്ടപ്പെടുത്തുകയും മാത്രമല്ല, ഒരു ഉറക്കുപാട്ട്, ക്ഷേത്ര നട അടയ്ക്കുന്ന സമയത്തൊരു ഉറക്കുപാട്ട്, വിശ്വബ്രഹ്മ അഷ്ടോത്തര ശതകം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനത്തിലൂടെ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞരെ കൊണ്ട്, ഗായകരെ കൊണ്ടത് പാടിച്ച് റെക്കോർഡ് ചെയ്ത് ഒരു നല്ല ഓഡിയോ സി ഡി നമ്മുടെ ഈ ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യത്തോടൊപ്പം നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ സമുദായ അംഗങ്ങളും എല്ലാ സഹോദരങ്ങളും ഇതിൻ്റെ പ്രീ പബ്ലിക്കേഷനിൽ അംഗമായി അതിൻ്റെ പണമടച്ച് ഇതിൻ്റെ ഒരു കോപ്പി എത്രയും പെട്ടെന്ന് സ്വന്തമായി നമ്മുടെ ഭവനങ്ങളിൽ സൂക്ഷിക്കുവാനും അത് നിത്യപാരായണത്തിനായി ഉപയോഗിക്കുവാനും അത് നമ്മുടെ സന്തതി പരമ്പരയെ, തലമുറയെ ആ ഒരു കാവ്യ പാരായണ രീതിയിലേക്ക് കൊണ്ടുവരുവാനും എല്ലാ ഒരു ശ്രമം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.